സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഡ്വക്കേറ്റ് K PURUSHOTHAMAN അനുസ്മരണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നടന്ന പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Boby Chemmanur International Jewellers.
C P I M Kasaragod ജില്ലാ കമ്മിറ്റി അംഗം, ഉദുമ മുൻ എം എൽ എ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ, കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തുടങ്ങി വിവിധ സാമൂഹിക സാംസ്കാരിക സഹകരണ മേഖലയിലെ ജനകീയ നേതാവായിരുന്നു അഡ്വക്കേറ്റ് K PURUSHOTHAMAN. അദ്ദേഹത്തിന്റെ പതിനൊന്നാം ചരമ അനുസ്മരണ ദിനം സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. വൈകിട്ട് ബാൻഡ് മേളത്തിന്റെയും റെഡ് വളണ്ടിയർ മാർച്ചിന്റെയും അകമ്പടിയിൽ കുന്നുമ്മലിൽ നിന്നും നൂറുകണക്കിന് ആളുകളുടെ പങ്കാളിത്തത്തോടെ പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിലേക്ക് പ്രകടനവും നടന്നു. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറത്ത്, ജാതിമത ചിന്തകൾക്കുമെല്ലാം അപ്പുറത്ത് ഒരു നാടിനൊരു ജനതയ്ക്ക് പൊതുസ്വീകാര്യനായ ഒരു കമ്മ്യൂണിസ്റ്റ് കൂടിയായിരുന്നു. തലമുറകളുടെ വിടവില്ലാതെ വ്യത്യസ്ത പ്രായപരിധിയിൽപ്പെട്ട പാർട്ടിയും വർഗബഹുജന സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കാനും അവരുടെ പരിഭവങ്ങളും സങ്കടങ്ങളും കേൾക്കാനും പാർട്ടി നേതാവെന്ന നിലയിൽ അത്തരം വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെ സംഘടനാ രംഗത്തെല്ലാമുള്ള പ്രവർത്തകരെ ആശ്വസിപ്പിക്കുന്നതിനെല്ലാം ഒട്ടേറെ മാതൃകയാണ് സഖാവ്.
ഏരിയ കമ്മിറ്റി അംഗം കെ വി രാഘവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത്, നഗരസഭാ chairperson K V Sujatha, P Appukuttan, M Poklan തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി കെ രാജ്മോഹൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.